മാഷിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾ എസ് എഫ് ഐയുടെ നേതാക്കന്മാർക്ക് പാർട്ടി ക്ലാസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന്. ഞങ്ങൾ എം വി ഗോവിന്ദ മാഷോട് പറയുന്നത്, നിങ്ങൾ പാർട്ടി ക്ലാസ് കൊടുക്കുന്നുണ്ടെന്ന് അറിയാം, ആ പാർട്ടി ക്ലാസ്സിൽ കട്ട് ചെയ്തു പോകുന്ന ആളുകൾ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കണം. ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി കട്ട് ചെയ്തിട്ട് സിനിമക്ക് പോയത് എ ബി വി പി നേതാക്കന്മാർക്കൊപ്പമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇത് സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദ മാഷ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ്. ഇത് മാതൃഭൂമി ദിനപത്രത്തിൽ വന്നതാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ് കഴിഞ്ഞ വർഷം, ലീഗ് ഒരു വർഗീയ പാർട്ടിയല്ല, എം വി ഗോവിന്ദ മാഷ് പറഞ്ഞതാണ്. സി പി എമ്മിനൊപ്പം ചേർന്ന് ലീഗ് അധികാരം പങ്കിട്ടിട്ടുണ്ട്, ലീഗ് ഒരു വർഗീയ പാർട്ടിയാണെന്ന അഭിപ്രായം എനിക്കില്ല. ഇത് മാതൃഭൂമിയാണ്, അതിന് തൊട്ടപ്പുറത്തുള്ളത് മനോരമയാണ്. സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി പറയാണ്. അപ്പൊ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിക്ക് ലീഗ് ഒരു വർഗീയ സംഘടനയാണ് എന്ന അഭിപ്രായമില്ല. എസ് എഫ് ഐയുടെ നേതാവിന് ലീഗ് ഒരു വർഗീയ സംഘടനയാണ് എന്ന അഭിപ്രായമുണ്ട്. അപ്പോ ആരാണ് യഥാർത്ഥത്തിൽ ഇതിന് പിന്തുണ പ്രഖ്യാപിക്കേണ്ടത്? ഞാൻ പറയുന്നത് എസ് എഫ് ഐയുടെ നേതാക്കന്മാർ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ നറേഷൻ ഉണ്ടാക്കുകയാണ്. ഏതെങ്കിലും ഒരു സി പി എം നേതാവ് അതിന് പിന്തുണയായി വന്നോ? വന്നില്ല. ഏതെങ്കിലും ഡിവൈഎഫ്ഐ നേതാവ് അത് ശരിവെച്ച് വന്നോ? വന്നില്ല. എന്നാൽ കേരളത്തിൽ ഒരു നേതാവാണ് എസ് എഫ് ഐയുടെ നേതാക്കന്മാരുടെ പി ആർഷോയുടെയും പുതിയ സെക്രട്ടറിയുടെയും പഴയ സെക്രട്ടറിയുടെയും പുതിയ പ്രസിഡന്റിന്റെയും ഒക്കെ ഈ വർഗീയവാദത്തെ ചാപ്പകുത്തലിനെ അംഗീകരിച്ചു വന്ന ഒരേ ഒരു പൊതു രാഷ്ട്രീയ നേതാവേ ഉള്ളൂ. അദ്ദേഹം നിങ്ങളൊക്കെ ഇന്നലെ വാർത്ത ചെയ്തതുപോലെ ഈ ശശികല എന്ന് പറയുന്ന കേരളത്തിൽ അങ്ങേയറ്റം വർഗീയത പ്രസംഗിക്കുന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതാവാണ് എസ് എഫ് ഐയുടെ സ്റ്റേറ്റ്മെന്റിന് പിന്തുണ പ്രഖ്യാപിച്ചു വന്ന ഏക നേതാവ്. സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി അല്ല, ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാരല്ല, സി പി എമ്മിന്റെ നേതാക്കന്മാരല്ല, ഹിന്ദു ഐക്യവേദിയുടെ നേതാക്കന്മാരാണ്. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇത്രയേ ഉള്ളൂ. സി എസ് എഫ് ഐ എന്ന് പറയുന്ന കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനയുടെ ഒരു സ്റ്റേറ്റ്മെന്റിനെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും പിന്തുണയ്ക്കാൻ കഴിയാത്ത രാഷ്ട്രീയ പ്രതിസന്ധി സി പി എമ്മിനുണ്ടാവുകയും എന്നാൽ മിനിറ്റുകൾക്കകം പിന്തുണയ്ക്കാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ശശികലയ്ക്ക് ഉണ്ടാവുകയും ചെയ്യുന്നതിനിടയിലെ മാറ്റം എന്താണ്? ഞങ്ങൾക്കാണോ മാറ്റം ഉണ്ടായത്? എസ് എഫ് ഐക്കാണോ മാറ്റം ഉണ്ടായത്? പരിശോധിക്കപ്പെടേണ്ട ഒന്നാണ്, പരിശോധിക്കപ്പെടേണ്ടതാണ്. പാർട്ടി സെക്രട്ടറിക്ക് പോലും പറയാൻ കഴിയാത്തൊരു വാദം എസ് എഫ് ഐയുടെ സെക്രട്ടറി പറയുമ്പോൾ, എസ് എഫ് ഐയുടെ മുൻ സെക്രട്ടറി പറയുമ്പോൾ, എസ് എഫ് ഐയുടെ പ്രസിഡന്റ് പറയുമ്പോൾ ആദ്യം പിന്തുണ അർപ്പിക്കുന്നത് ശശികലയാണ്. അതിന് മുമ്പും ശേഷം വേറെ ആൾ പിന്തുണ അർപ്പിക്കാൻ വന്നിട്ടില്ല. എന്ന് വെച്ചാൽ എസ് എഫ് ഐയുടെ സെക്രട്ടറി നിങ്ങൾ അറിയണം, നിങ്ങൾ പറയുന്നത് ശശികലയിട്ട ഇലയിലേക്കുള്ള സദ്യയാണ് നിങ്ങൾ വിളമ്പുന്നത് എന്ന മിനിമം ബുദ്ധിയെങ്കിലും നിങ്ങൾക്കുണ്ടാകണം. അത് കമ്മ്യൂണിസ്റ്റ് സദ്യയല്ല, അത് കാവി സദ്യയാണ്, ആർ എസ് എസിന്റെ സദ്യയാണ് നിങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. ഞങ്ങൾക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാഷോട് ഒരു അപേക്ഷയുണ്ട്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഈ പറയുന്ന റാഗിങ് വലിയ രൂപത്തിൽ വന്നപ്പോൾ, അവിടെ കഞ്ചാവും മയക്കുമരുന്നും ഹൈബ്രിഡ് പിന്നെ കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഘട്ടം വന്നപ്പോൾ എം വി ഗോവിന്ദ മാഷിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾ എസ് എഫ് ഐയുടെ നേതാക്കന്മാർക്ക് പാർട്ടി ക്ലാസ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന്. ഞങ്ങൾ എം വി ഗോവിന്ദ മാഷോട് പറയുന്നത്, നിങ്ങൾ പാർട്ടി ക്ലാസ് കൊടുക്കുന്നുണ്ടെന്ന് അറിയാം, ആ പാർട്ടി ക്ലാസ്സിൽ കട്ട് ചെയ്തു പോകുന്ന ആളുകൾ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കണം. അതിലെന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എസ് എഫ് ഐയുടെ മുൻ സെക്രട്ടറി പി എം ആർഷോയും നിലവിലെ പ്രസിഡന്റും സെക്രട്ടറിയും ആ പാർട്ടി ക്ലാസ്സിൽ ഇരുന്നിട്ടില്ല. അവർ ആ സമയത്ത് അത് കട്ട് ചെയ്ത് പുറത്തു പോയതാണ്. ഇന്നലെയാണ് മനസ്സിലായത്. എസ് എഫ് ഐയുടെ സംസ്ഥാന മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ കണ്ടപ്പോഴാണ് മനസ്സിലായത്, കട്ട് ചെയ്തിട്ട് ഹൃതിക് റോഷന്റെ കഹോന പ്യാർ ഹെ സിനിമ കാണാനാണ് അദ്ദേഹം പോയത് എന്ന് ഇന്നലെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. എന്തായാലും സി പി എം പാർട്ടി സെക്രട്ടറിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ക്ലാസ് എടുക്കുന്നതൊക്കെ കൊള്ളാം, ഞങ്ങൾ ലീഗ് വർഗീയ സംഘടനയല്ല, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്. ആ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ നേതാക്കന്മാരും ആ ക്ലാസ്സിൽ അറ്റൻഡൻസ് ഉണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. എസ് എഫ് ഐയുടെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി, എനിക്ക് ബലമായൊരു സംശയം, ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി കട്ട് ചെയ്തിട്ട് സിനിമക്ക് പോയത് എ ബി വി പി നേതാക്കന്മാർക്കൊപ്പമാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ശശികല പറയുന്നത് അത് എ ബി വി പി നേതാക്കന്മാർ പറഞ്ഞു കൊടുത്തിട്ട് ആ സൗഹൃദത്തിൽ നിന്നാണോ ഈ വിഷലിപ്തമായ പ്രയോഗങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് വരുന്നത് എന്ന് സിനിമക്ക് പോകുമ്പോഴെങ്കിലും എ ബി വി പിക്കാരെ കൈവിട്ട് പോകണം എന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോട് പറയാൻ ഞങ്ങൾ ഈ അവസരത്തെ ആഗ്രഹിക്കുകയാണ്.